നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ കൈക്ക് ആരെങ്കിലും പിടിച്ച് വലിക്കുന്ന സമയത്ത് അതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ഒരു വിദ്യയാണ്. അപ്പോൾ അത് ചെയ്യുന്ന വഴി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കൈ ഇതുപോലെ പിടിച്ച് വലിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് നമ്മൾ പ്രതിരോധിക്കുന്നത്. അപ്പോൾ ചെയ്യുന്ന വഴി നമുക്ക് ഒന്നുകൂടി നോക്കാം. കൈ ഇതുപോലെ പിടിച്ച് വലിക്കുന്ന അവസരത്തിൽ നമ്മൾ കാല് മുന്നോട്ടേക്ക് കയറിക്കൊണ്ട് നമ്മുടെ കൈമുട്ട് ഭാഗം കൊണ്ട് കഴുത്തിൻ്റെ ഭാഗത്താണ് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് പിടിച്ച് വലിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ കയറി അറ്റാക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ആരോഗ്യ സ്ഥിതി അനുസരിച്ച് നമുക്ക് മുഖത്തും കഴുത്തിലും നെഞ്ചിലും നമുക്ക് ഇതേ പ്രയോഗം ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള അനവധി വിദ്യകൾ നമ്മൾ പഠിച്ച് വെക്കുന്നത് നല്ലതാണ്. കാരണം എല്ലാ സാഹചര്യത്തിലും നമുക്ക് എല്ലാ വിദ്യയും ഒരുപോലെ ചെയ്യാൻ പറ്റണമെന്നില്ല. Ashtapathi Kalariയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.